നമസ്കാരം, സജീസ് ഇന്നോവേഷൻസിൻ്റെ ഒരു ഈസ്റ്റർ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈസ്റ്റർ സ്പെഷ്യൽ എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാൻ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് ഈസ്റ്ററിന് തൊട്ട് അടുത്ത് കിടക്കുന്ന പെസഹ വ്യാഴം. പെസഹ വ്യാഴ ദിവസം മിക്കവാറും എല്ലാ ക്രിസ്ത്യാനികളുടെയും വീട്ടിലുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ്, അതായത് അപ്പം. പെസഹ അപ്പം എന്ന പേരിൽ അറിയപ്പെടും. അതിൻ്റെ കൂടെ പാല്. ഈ അപ്പവും പാലും വളരെ ഈസി ആയിട്ട് പല രീതിയിലും ഇത് പലരും ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും എളുപ്പമായിട്ട് ഏറ്റവും ടേസ്റ്റിയായ രീതിയിൽ ഈ പെസഹ അപ്പവും പാലും ഉണ്ടാക്കുന്ന രീതി നിങ്ങൾ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പറയുകയാണെങ്കിൽ, ക്രിസ്തുവിൻ്റെ ലാസ്റ്റ് സപ്പർ അല്ലെങ്കിൽ അന്ത്യ അത്താഴം നമുക്കറിയാം. ഈ അന്ത്യ അത്താഴ ദിവസം മുറിച്ച ആ ഒരു കേക്ക്, ആ ഒരു കേക്കിൻ്റെ ഓർമ്മ പുതുക്കലിൻ്റെ ഭാഗമായിട്ടാണ് ക്രിസ്ത്യാനികൾ ഈ പെസഹ വ്യാഴം ദിവസം ഈ പെസഹ അപ്പം വീടുകളിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ശരിക്കും പെസഹ വ്യാഴം ലാസ്റ്റ് സപ്പറിൻ്റെത്, അത് കഴിഞ്ഞാൽ ദുഃഖവെള്ളി, ദുഃഖവെള്ളി കഴിഞ്ഞാൽ ഈസ്റ്റർ, അങ്ങനെ 3 ദിവസങ്ങളായിട്ടാണ് ക്രിസ്ത്യാനികൾ ഇത് ആചരിക്കുന്നത്. അതായത് മൂന്നാം ദിവസം ക്രിസ്തുദേവൻ്റെ സ്വർഗാരോഹണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈസ്റ്റർ എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഉൾക്കൊണ്ടിട്ടാണ് ഈ പെസഹ അപ്പം വീടുകളിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിനൊപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങളോട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്ന പെസഹ അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അത് കഴിഞ്ഞ് നമുക്ക് പാലെങ്ങനെ ഉണ്ടാക്കണം നോക്കാം കേട്ടോ. അപ്പോൾ പെസഹ അപ്പത്തിന് ആവശ്യമായ ഐറ്റംസ് എല്ലാം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ പെസഹ അപ്പം പല പേരുകൾ അറിയപ്പെടാറുണ്ട്. അത് കുരിശപ്പം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്, പിന്നെ പുളിപ്പില്ലാത്ത അപ്പം എന്നറിയപ്പെടുന്നുണ്ട്, അതുകൂടാണ്ട് INRI അപ്പം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഈ INRI അപ്പം എന്ന പേര് കിട്ടാനുള്ള കാരണം, ക്രിസ്തുവിൻ്റെ കുരിശ് നോക്കിയാൽ കുരിശിൻ്റെ മുകളിൽ INRI എന്ന് 4 ലെറ്റേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ശരിക്കും ഇതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ലാറ്റിൻ സെൻറ്റൻസിൽ നിന്ന് വന്നതാണ്. ഈ ലാറ്റിൻ വേർഡിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ നസറേയനായ ക്രിസ്തു യഹൂദന്മാരുടെ രാജാവ് എന്നാണ്. അപ്പോൾ അങ്ങനെയാണ് INRI അപ്പം എന്നൊരു പേര് കിട്ടിയത്. പിന്നെ പുളിപ്പില്ലാത്ത അപ്പം എന്ന് പറയാനുള്ള കാരണം ഇതിന് പുളിപ്പിക്കില്ല, മാവ് പുളിപ്പിക്കാതെയാണ് അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. കുരിശപ്പം എന്ന് പറയാൻ കാരണം കുരിശുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ടാണ്. അപ്പോൾ ആദ്യം ഈ കുരിശപ്പം അല്ലെങ്കിൽ INRI അപ്പം ഉണ്ടാക്കാൻ ആവശ്യമായ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് ദേ 1 കപ്പ് പച്ചരിയാണ്. ഈ പച്ചരി വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ഒരു 3 മണിക്കൂറോളം ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. ഈ 1 കപ്പ് പച്ചരിക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 1/4 കപ്പ് ഉഴുന്നാണ്. ഈ ഉഴുന്നിന് ഒരു പച്ചമണം കിട്ടും, നമ്മൾ പുളിപ്പിക്കാതെ ഉണ്ടാക്കുന്ന കാരണം അപ്പോൾ ഇതൊരു പച്ചമണം ഉണ്ടാവും. അതൊഴിവാക്കാൻ വേണ്ടി ഉഴുന്ന് ഞാൻ 2-3 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് കുതിർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ബ്രൗൺ കളർ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി 1 കപ്പ് പച്ചരിക്ക് ഞാൻ 1 കപ്പ് കണക്കാക്കിയിട്ട് ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി 4 ചെറിയ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഒരു 5 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
ഒരു 1/4 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ ഉപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് കൊണ്ടാണ് നമ്മൾ INRI appam ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞു കുതിർത്ത് വെച്ചാണെന്ന് പറഞ്ഞു, 3 മണിക്കൂറോളം കുതിർത്താണ് അരിയും ഉഴുന്നും. നന്നായിട്ട് ഇതിനെ നമുക്ക് അരച്ചെടുക്കണം. ഇത് 3 സെറ്റായിട്ട് തന്നെ നമ്മൾ അരച്ചെടുക്കണം. അരി വേറെ അരച്ചെടുക്കണം, ഉഴുന്ന് വേറെ അരച്ചെടുക്കണം. ഈ തേങ്ങ അരയ്ക്കണ്ട, ഒന്ന് ചതയ്ക്കുക, എന്നാൽ അധികം അങ്ങോട്ട് അരയാൻ പാടില്ല. ആ ഒരു മീഡിയം പരുവത്തിലാക്കി തേങ്ങ എടുക്കണം. തേങ്ങ ചതയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഈ 5 ഉള്ളി കൂടെ ചേർക്കും. ചെറിയ ഉള്ളി ചേർക്കും, വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്, ജീരകം, ഉപ്പ്, ഇത്രയും ഐറ്റംസ് ചേർത്ത്. അപ്പോൾ ഇത് മൂന്നും അരച്ചെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ അരിയും ഉഴുന്നും തേങ്ങയും മിക്സിക്ക് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ അരിയും ഉഴുന്നും നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലസ് നമ്മുടെ തേങ്ങ ഒരു മീഡിയം ലെവലിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനെ മൂന്നിനെയും കൂടെ മിക്സ് ചെയ്യാം. നോക്കാം, ഞാനൊരു മിക്സിങ് ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അത് ഞാൻ അരിമാവിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അരിമാവിൽ ഇച്ചിരി വെള്ളം കൂടിയോണ്ട് ഞാൻ ഉഴുന്നിന് കുറച്ചെടുത്ത കേട്ടോ. ഇതിലേക്ക് ഞാൻ ഉഴുന്നിട്ട് കൊടുക്കുകയാണേ. ഞാനിപ്പോൾ വളരെ കുറച്ച് അളവിൽ ഒരു അപ്പത്തിന് വേണ്ടി മാത്രമേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്കിനി അധികം വേണമെന്നുണ്ടെങ്കിൽ അളവുകൾ എല്ലാം കൂട്ടിയെടുക്കുക കേട്ടോ. ഈ തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കുകയാണേ. തേങ്ങ നമ്മൾ കുറച്ച് അധികം എടുക്കൂട്ടോ ഇതിന്. നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ 1 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പെസഹാപ്പത്തിൻ്റെ ഉപ്പ് നോക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞ കുറച്ച് ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ ഉപ്പ് നോക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതായത് വേവിച്ച് കഴിക്കുമ്പോൾ മാത്രമേ ഉപ്പറിയാൻ പാടുള്ളൂ, അങ്ങനെയുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി കിട്ടും. ഞാൻ വേണമെങ്കിൽ വെള്ളം ആഡ് ചെയ്യാൻ വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അരി അരച്ചപ്പോൾ കുറച്ച് വെള്ളം കൂടിയത് കൊണ്ട് ഇപ്പോൾ കറക്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, ഈ പെസഹാപ്പത്തിന് പുളിപ്പില്ലാത്ത അപ്പം എന്നാണ് പറയുക. അപ്പോൾ ഇതിന് മാവിന് തീരെയും പുളിപ്പിക്കാൻ പാടില്ല. നമുക്ക് മിക്സ് ചെയ്ത ഉടനെ തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാം. പക്ഷേ ഞാൻ കുറച്ച് സമയം, അതായത് നമുക്കൊന്ന് വെള്ളം ചൂടാക്കണം. വെള്ളം ചൂടാക്കുന്നതിലിരിക്കട്ടെ, അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇത് ഫൈനൽ പ്രിപ്പറേഷന് വേണ്ടി നമ്മുടെ കിച്ചണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു സ്റ്റീമറിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ഈ pesaha appam ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കേക്ക് ട്രെയിലാട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രമോ ട്രേ എന്തെങ്കിലും ഉപയോഗിക്കാം. ഞാൻ കേക്ക് ട്രേൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിനകത്തൊന്ന് നന്നായിട്ട് എണ്ണ പുരട്ടി കൊടുക്കുക കേട്ടോ. ഇത് വിട്ട് വരാൻ വേണ്ടിയാണേ. എണ്ണയോ നെയ്യോ എന്തെങ്കിലും പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നേ. അപ്പോൾ നന്നായിട്ട് എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സ്റ്റീമറിൻ്റെ തട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ പാത്രം വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ മാവിനെ ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് രണ്ടപ്പം ഉണ്ടാക്കാനുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
ശരിക്കൊരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടല്ലോ, ഇത്രയും മതി, ഒത്തിരി കനത്തിൽ ഉണ്ടാക്കണ്ട നമുക്ക്. പിന്നെ വേറൊരു ആചാരമുള്ളത്, ശരിക്കും ഈ കുരിശപ്പം ഉണ്ടാക്കുമ്പോൾ ഈ കേക്ക് അപ്പത്തിൻ്റെ പുറത്ത് കുരുത്തോല കൊണ്ടുള്ള കുരിശ് വെക്കാറുണ്ട്. ഏതെങ്കിലും കുരുത്തോലയല്ല, ഓശാന ഞായറാഴ്ച പള്ളിയിൽ നിന്നും വെഞ്ചരിച്ചിടുന്ന ആ ഓല മാത്രമേ വയ്ക്കാവുന്നുണ്ട്. വെച്ചാൽ തന്നെ അത് പെസഹ വ്യാഴാഴ്ച തന്നെ വെക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ കുരിശ് വെക്കുന്നില്ല, നമുക്കിതിനെ വെച്ച് കൊടുക്കാം ഇതിലേക്ക് കേട്ടോ. വെച്ച് നമ്മൾ സ്റ്റീമർ ക്ലോസ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നൊരു 25 മിനിറ്റെങ്കിലും വേവണമായിരിക്കും. അത് നമുക്കൊന്ന് കുത്തി നോക്കാം. എന്തായാലും ഒരു 25 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പെസഹാപ്പം ഇപ്പോൾ ഒരു 25 മിനിറ്റോളം വെന്തിട്ടുണ്ട്. നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. യെസ്, അത്യാവശ്യം നന്നായിട്ട് വെന്തു എന്ന് തോന്നുന്നു. ഒന്ന് കുത്തി നോക്കി അറിയാൻ പറ്റൂട്ടോ വെന്തോന്ന്. യാ, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ ഇതിനെ പൊക്കിയെടുക്കാം കേട്ടോ. പൊക്കിയെടുത്ത് ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കിതൊരു പാലുണ്ടാക്കിയെടുക്കണം. അപ്പോൾ ആ പാലിന് വേണ്ടിയുള്ള മൊത്തം ഐറ്റംസ് എടുത്ത് വെക്കണം. ഇനി ഒരെണ്ണം കൂടി ഉണ്ടാക്കിയെടുക്കണം. അത്രയും കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇത് അടുത്ത അപ്പത്തിനുള്ള വെള്ളം തിളയ്ക്കുന്നതിനിടയിൽ ഫസ്റ്റ് അപ്പം ഒന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ. ചെയ്യേണ്ടത് ഈ അരികൊക്കെ ഒരു കത്തി കൊണ്ട് ഇങ്ങനെ വിടുവിച്ച് കൊടുക്കുക. യെസ്, നന്നായിട്ട് തന്നെ വിട്ട് പോകുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാം കേട്ടോ. കമഴ്ത്തിയിട്ട് പോകുന്നില്ലേ? ആ, പോന്നു പോന്നു പോന്നു. യെസ്, അടിപൊളി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പെസഹാപ്പം കിട്ടലായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത നമ്മൾ ഇതിൽ ചെയ്തിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ പെസഹാപ്പം രണ്ടും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാലാണ്. പാൽ ചെയ്ത് തേങ്ങാപ്പാൽ കൊണ്ടുള്ള ഐറ്റമാണ്. പെസഹാപ്പത്തിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാനുള്ളതാണ്. അതിനുള്ള ഐറ്റംസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു മീഡിയം തേങ്ങ ഫുള്ളായിട്ട് ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാം ശർക്കര, ഞാൻ ശർക്കരയുടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു അര ടീസ്പൂൺ ചുക്ക് പൊടി, ഡ്രൈ ജിഞ്ചർ പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു 5 ഏലക്കയുടെ കുരു ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. പ്ലസ് ഒരു 2 നുള്ളു ഉപ്പും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെയ്യേണ്ടതെന്താ വെച്ചാൽ ഈ തേങ്ങയില്ലേ, തേങ്ങയിൽ നിന്ന് പാലെടുക്കണം. പാല് 2 പാലെടുക്കണം. ഒന്നാം പാലും രണ്ടാം പാലും ഓരോ കപ്പ് വീതം എടുക്കുക. Then ഈ ശർക്കരയെ അല്പം വെള്ളം ചേർത്തൊന്ന് ഉരുക്കിയെടുക്കുക. ഇത് രണ്ടും ചെയ്തതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് പാലുണ്ടാക്കണമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പെസഹ പാലിൻ്റെ ഐറ്റംസും എല്ലാം റെഡി ആയിട്ടുണ്ട്. ദേ എല്ലാം ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ദേ ശർക്കര ഉരുക്കിയതാ ഇരിക്കുന്നത് കേട്ടോ. ഒരു അരക്കപ്പ് വെള്ളത്തിൽ ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ ഈ പാത്രത്തിലേക്ക് ആദ്യം ഈ ഉരുക്കിയ ശർക്കര ഒഴിച്ചു കൊടുക്കുക. ഞാൻ അരിച്ചെടുത്തതാണ് കേട്ടോ, നിങ്ങൾ അരിച്ചെടുക്കണേ, തരിയെല്ലാം കളയാൻ വേണ്ടി. ശരിക്കും പറഞ്ഞാൽ ഈ പെസഹ പാല് ഉണ്ടാക്കാൻ പുതിയ പാത്രവും പുതിയ തവിയും ഒക്കെ ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. എന്തായാലും എൻ്റെ കയ്യിലിപ്പം പുതിയതൊന്നുമില്ല, ഞാൻ പഴയത് തന്നെ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്യാൻ ഉപയോഗിച്ച പാത്രത്തിൽ തന്നെ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒഴിക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ്. ഞാൻ ഒരു കപ്പ് രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
പിന്നെ നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇതിപ്പോൾ ശർക്കരപ്പാനിയും ഒന്നാം പാലും നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു 1/2 ടീസ്പൂൺ ചുക്കിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കണ്ടേ, ഡ്രൈ ജിഞ്ചർ പൗഡർ. അതിൻ്റെ കൂടെ ഒരു 5 ഏലക്കയുടെ കുരു പൊടിച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. ചിലർ ജീരകം പൊടിച്ചത് ആഡ് ചെയ്യാറുണ്ട്. ഈ ജീരകം എന്ന് പറയുമ്പോൾ നേരത്തെ ഞാൻ ആഡ് ചെയ്തത് ചെറിയ ജീരകമായിരുന്നു കേട്ടോ. ഞാൻ ചെറിയ ജീരകം എന്ന് പറഞ്ഞെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. വലിയ ജീരകമല്ല, ചെറിയ ജീരകം തന്നെ ആഡ് ചെയ്യണം കേട്ടോ. അല്പം ലൂസായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമ്മളിതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. നേരത്തെ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അതായത് ഒരു 2 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ വറുത്ത അരിപ്പൊടിയെ ഞാനൊരു അല്പം രണ്ടാം പാലിലേക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഒട്ടും തരിയില്ല കിട്ടാൻ വേണ്ടി ഞാൻ രണ്ടാം പാലിലേക്ക് ഇട്ടത് കേട്ടോ. ഞാൻ നേരത്തെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞപ്പോൾ ഇത് പറയാൻ മറന്നുപോയി അരിപ്പൊടിയുടെ കാര്യം. വറുത്ത അരിപ്പൊടി നമ്മൾ അപ്പത്തിൻ്റെ പൊടിയോ ഇടിയപ്പത്തിൻ്റെ പൊടിയോ എന്തെങ്കിലും എടുത്താൽ മതി. ഇനി വറുക്കാത്താണെങ്കിലും ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് അരിപ്പൊടി ഇട്ടപ്പോൾ അത്യാവശ്യം നല്ല തിക്കായിട്ടൊന്നുണ്ട് പാല് കണ്ടോ. നിങ്ങളുടെ ആവശ്യത്തിന് തിക്നെസ് ആകുന്നവരെ അരിപ്പൊടി കൊടുക്കുക കേട്ടോ, കുഴപ്പമില്ല. ഇത് നമ്മൾ 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുള്ളൂ. ഈ സമയം ഇതിലേക്ക് ഒരു 2 നുള്ളു ഉപ്പ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. ഇനി അവസാനമായിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് തേങ്ങയുടെ ഒന്നാം പാലാട്ടോ. അതും 1 കപ്പ് തന്നെ എടുത്തിരിക്കുന്നത്. ഒന്നാം പാൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി തിളപ്പിക്കാൻ പാടില്ല കേട്ടോ, തിളപ്പിച്ചാൽ പാല് പിരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ പെസഹ പാലും ദേ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം വിടുന്നാൽ ഒന്നും കൂടെ തിക്കാവും. അപ്പോൾ എന്തായാലും നമ്മുടെ പെസഹ അപ്പവും പാലും കൂടി ചേർത്ത് നമ്മുടെ ഡൈനിങ് ടേബിളിൽ കാണാം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ പെസഹ അപ്പവും പാലും അടിപൊളിയായിട്ട് റെഡിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടപ്പം ഉണ്ടാക്കി കേട്ടോ, നല്ല പെർഫെക്ഷനായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൽ കുരുത്തോല കൊണ്ടുള്ള കുരിശ് വയ്ക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് വെക്കുകയാണെങ്കിൽ അത് പെസഹ വ്യാഴാഴ്ച പള്ളിയിൽ നിന്ന് വെഞ്ചരിച്ച് കിട്ടിയ കുരുത്തോല മാത്രമേ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒരു കുരിശ് ഞാൻ വച്ച് നോക്കിയൊരു ഭംഗിയുണ്ടോ എന്ന്. ഇതൊരു ആർട്ടിഫിഷ്യൽ കുരിശാണ്. ദേ ഈ ഒരു ലുക്കായിരിക്കും നമ്മുടെ പെസഹാപ്പത്തിനുണ്ടാവുക. ഇതിൽ കുരുത്തോല കൊണ്ട് കുരിശ് വെക്കുന്ന പോലെ തന്നെ പാലിലും കുരിശ് വെക്കാറുണ്ട്. ദേ പാല് നല്ല തിക്കായിട്ടിരിപ്പുണ്ട്, കട്ടിയായിട്ട് നല്ല രസമുണ്ടുണ്ടാവും.
ഇപ്പോൾ ചെയ്യേണ്ടത് അപ്പം മുറിക്കുക, പാലിൽ മുക്കി കഴിക്കുക. ഈ അപ്പം മുറിക്കുന്നതിലും ആചാരമുണ്ട്. കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആൾ മാത്രമേ മുറിക്കാൻ പാടുള്ളൂ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തോടെ ഈ വീഡിയോ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുകയാണ്. പെസഹ വ്യാഴത്തിന് ഇനിയും ദിവസങ്ങളുണ്ട്. ഉറപ്പായിട്ടും ഈ പെസഹ വ്യാഴത്തിന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം sajis innovations.